ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശ്യാമിന്റെ അച്ഛൻ ശ്യാമിന്റെ അമ്മയോട് പറയുന്നുണ്ട് ശ്യാമിന്റെ വിവാഹം എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്നൊക്കെ. ശ്യാമിന്റെ അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നുണ്ട്. ആ സമയത്ത് ശ്യാം അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമിന്റെ അമ്മയപ്പോൾ ശ്യാമിനോട് പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞത് ശരിയാണ്, നിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ മാറണമെങ്കിൽ നിന്നെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്നൊക്കെ പറയുന്നു. ശ്യാം വന്ദനെ ഫോൺ ചെയ്യുന്നുണ്ട്. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഒരുപാട് തവണ വിളിക്കാൻ ശ്രമിച്ചു, വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു, നീ എന്താണ് തിരിച്ചു വിളിക്കാഞ്ഞെന്നൊക്കെ ചോദിക്കുന്നു. ശ്യാം അപ്പോൾ പറയുന്നുണ്ട്, എന്റെ മാനസികാവസ്ഥ ശരിയല്ലായിരുന്നു എന്നൊക്കെ. വന്ദന പറയുന്നുണ്ട്, എനിക്ക് വർഷയെക്കുറിച്ച് സംസാരിക്കാനുണ്ട്, വർഷ ചെറിയൊരു അപകടത്തിലാണെന്നൊക്കെ പറയുന്നു. ഇപ്പൊ ഫോണിൽ കൂടെ സംസാരിക്കാൻ പറ്റില്ല, നേരിട്ട് സംസാരിക്കാമെന്ന് പറയുന്നു. ശ്യാം അപ്പോൾ പറയുന്നുണ്ട്, വർഷയുടെ കാര്യമാകുമ്പോൾ ഉറപ്പായിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. ഫോൺ വെച്ചതിന് ശേഷം വന്ദനയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. ആ സമയത്ത് ദിയമോൾ പറയുന്നുണ്ട്, വന്ദന അമ്മ സന്തോഷത്തിലാണല്ലോ എന്നൊക്കെ. ദിയ പറയാണ്, വന്ദനാമ്മ സന്തോഷിക്കാൻ കാരണം ജഗൻ അങ്കിളല്ലേ, ജഗൻ അങ്കിളല്ലേ വിളിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. വന്ദന അപ്പോൾ ദിയമോളോട് ദേഷ്യപ്പെടുന്നുണ്ട്, ആ പേര് പറയരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വന്ദന ദേഷ്യത്തോടെ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നുണ്ട്. ദിയ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, അങ്കിൾ നല്ല പാവമാണ്, അങ്കിൾ എന്നെ രക്ഷിച്ചതല്ലേ എന്നൊക്കെ വിചാരിക്കുകയാണ്. പ്രകാശനെ സാഗർ ഫോൺ ചെയ്യുന്നുണ്ട്. സാഗർ ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, വന്ദനെ നിരീക്ഷിക്കണമെന്നൊക്കെ. പ്രകാശൻ അപ്പോൾ പറയുന്നുണ്ട്, ഇന്നെനിക്ക് ജോലിയുണ്ട്, അതുകൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ. സാഗർ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ 25,000 രൂപ അക്കൗണ്ടിലേക്ക് അയച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഉറപ്പായിട്ടും അവളെ നിരീക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നുണ്ട്. വന്ദന അപ്പോൾ വെളിയിലേക്ക് പോകുന്നത് പ്രകാശൻ കാണുന്നുണ്ട്. പ്രകാശൻ ഉടനെ തന്നെ റെഡിയായിട്ട് വന്ദനെ ഫോളോ ചെയ്ത് പോവുകയാണ്. വന്ദന ഓട്ടോയിൽ കയറി ഒരു സ്ഥലത്ത് വെയിറ്റ് ചെയ്യുകയാണ്. പ്രകാശൻ മറഞ്ഞു നിന്ന് വന്ദനയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വന്ദന അവിടെ നിൽക്കുമ്പോൾ ജഗൻ ബൈക്കിൽ അതുവഴി വരുന്നുണ്ട്. ജഗൻ വന്ദനയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവിടെയെന്ന്. എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ ഞാൻ കൊണ്ടുപോകാം, ബൈക്കിൽ കയറിക്കോളാം എന്നൊക്കെ പറയുന്നുണ്ട്. വന്ദന അപ്പോൾ സഹായമൊന്നും വേണ്ട, പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. ജഗൻ അപ്പോൾ പോകുന്നുണ്ട്. ജഗൻ മുന്നോട്ട് പോയിട്ട് കുറച്ച് മാറി നിന്ന് ബൈക്ക് നിർത്തിയിട്ട് വന്ദനെ തന്നെ ശ്രദ്ധിക്കുകയാണ്. പെട്ടെന്ന് വന്ദനയുടെ അടുത്തേക്ക് ശ്യാം വരുന്നുണ്ട്. പ്രകാശൻ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഈ ശ്യാം എന്തിനാണ് വന്ദനെ കാണാൻ വരുന്നതെന്നൊക്കെ. ജഗനും അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ആ പയ്യൻ ഏതാണ്, വന്ദന ഇനി ഇഷ്ടപ്പെടുന്ന ആൾ വല്ലതുമായിരിക്കുമോ എന്നൊക്കെ വിചാരിക്കുന്നു. വന്ദന ശ്യാമിനോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. വിക്രമിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നു. വിവാഹ ദിവസം എഴുന്നേറ്റ് പോയത് എന്തിനാണെന്നൊക്കെ പറയുകയാണ്. എല്ലാം കേട്ട് കഴിയുമ്പോൾ ശ്യാമിന് ഷോക്കാകുന്നുണ്ട്. വന്ദന പറയുന്നുണ്ട്, വർഷ രക്ഷിക്കണം, എന്നെ സഹായിക്കണമെന്നൊക്കെ.
ശ്യാം പറയുന്നുണ്ട്, എന്റെ ജീവൻ കൊടുത്ത് ഞാൻ വർഷയെ രക്ഷിക്കും, അവൾ എനിക്ക് അത്രയ്ക്ക് പ്രിയപ്പെട്ടതാണെന്നൊക്കെ പറയുന്നു. ഇവർ രണ്ടുപേരും എന്താണ് സംസാരിക്കുന്നതെന്ന് പ്രകാശനോ ജഗനോ മനസ്സിലാകുന്നില്ല. പ്രകാശൻ മറഞ്ഞു നിൽക്കുന്ന ജഗനെ കാണുന്നുണ്ട്. പ്രകാശൻ വിചാരിക്കുന്നുണ്ട്, ജഗൻ എന്താണ് ഇവിടെ മറഞ്ഞു നിൽക്കുന്നത്, മിക്കവാറും സാഗർ ജഗനും പൈസ കൊടുത്തിട്ടുണ്ടാകുമോ എന്നൊക്കെ കരുതുന്നു. ശ്യാമും വന്ദനയും സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത് കണ്ടിട്ട് ജഗന് സഹിക്കാൻ പറ്റുന്നില്ല. ജഗൻ രണ്ടുപേരെയും ഇടയിൽ കയറി നടക്കുകയാണ്. വന്ദനയും ശ്യാമും അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, താൻ എന്താണ് ഈ കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. രണ്ടുപേരും മാറി നിന്ന് വീണ്ടും സംസാരിക്കുകയാണ്. ശ്യാം വന്ദനയോട് പറയുന്നുണ്ട്, വിക്രമിനെ ഫോൺ വിളിച്ചൊന്ന് ഭീഷണിപ്പെടുത്താനെന്ന്. എന്റെ കൂട്ടുകാരന്റെ മൊബൈൽ കയ്യിലുണ്ട്, അതിൽ നിന്നും വിളിക്കാനെന്ന് പറഞ്ഞിട്ട് വന്ദനയുടെ കയ്യിൽ മൊബൈൽ കൊടുക്കുന്നു. വന്ദന വിക്രമിനെ ഫോൺ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നിന്റെ ബിസിനസ്സിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും എനിക്കറിയാം, നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, നിന്നെ ഞാൻ കുടുക്കുമെന്നൊക്കെ പറയുന്നു. വിക്രം ഫോണിൽ കൂടെ നീ ആരാടി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. വന്ദന ഉടനെ തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. വിക്രം ഫോൺ കട്ടായതിനു ശേഷം ആലോചിക്കുകയാണ്, എന്നെ ആരാണ് ഈ ഭീഷണിപ്പെടുത്തിയതെന്നൊക്കെ. ഫോണിൽ റെക്കോർഡായ വോയിസ് വീണ്ടും കേട്ടു നോക്കുന്നു. ആ സമയത്ത് വിക്രമിന് മനസ്സിലാകുന്നുണ്ട് ഇത് വന്ദനയാണെന്ന്. വിക്രം അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, അവൾ സ്വയം കുഴി കുഴിച്ചതാണ്, അവളെ ഞാൻ വെറുതെ വിടില്ല, വന്ദനയെ ഇല്ലാതാക്കുമെന്നൊക്കെ വിക്രം സ്വയം പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വർഷ വീട് തൂത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കവർ താഴെന്ന് കിട്ടുന്നുണ്ട്. ആ ചെറിയ കവറിൽ വെളുത്ത പൗഡർ കാണുന്നുണ്ട്. അത് കണ്ടിട്ട് വർഷ അതെന്താണെന്ന് പരിശോധിക്കുകയാണ്. വർഷ പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ സമയത്ത് വിക്രം അവിടേക്ക് കടന്നു വരുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.